അല്ല, ഈ വനംവകുപ്പ് മന്ത്രി എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു പ്രസ്താവന നടത്തിയതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ വനത്തിൽ വന്യമൃഗങ്ങളെ ഇളക്കിവിടുന്ന കാട്ടുകള്ളന്മാരുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടത് മന്ത്രിയും ഗവൺമെന്റുമാണല്ലോ. അപ്പം മന്ത്രിയുടെ ആ വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ ധാരാളമുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അത് പരിശോധിപ്പിച്ച് എന്താണ് നിജസ്ഥിതി എന്നുള്ള കാര്യം പുറത്തുവിടുകയാണ് മന്ത്രി ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. കേരള കോൺഗ്രസ് എം ഈ വിഷയം ഉയർത്തിയത് ഒരു വലിയ ജനകീയ വിഷയമായതുകൊണ്ടാണ്. എത്രയോ ആളുകൾ ഭയത്തോടുകൂടിയാണ് അവിടെ കഴിയുന്നത്. ഇപ്പം നമ്മൾ കേരളത്തിൽ വനാതിർത്തിയിൽ പങ്കെടു പങ്കെടുത്ത നാനൂറ്റി മുപ്പത് പഞ്ചായത്തുണ്ട്. അതെല്ലാം കൂടെ ഒന്നര കോടി ജനങ്ങൾ വരും. പലരും വലിയ ഭീതിയിലാണ്. ചാലക്കുടി ഇപ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളത്? അവിടെ ഒരു പുലി ഇറങ്ങി ആളുകൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, പിടിക്കാൻ കഴിയുന്നില്ല. ഇതെല്ലാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇന്ത്യ ഒട്ടാകെയുള്ളൊരു പ്രശ്നമാണ്. അതുകൊണ്ട് കേരളത്തിൽ ഈ പ്രശ്നത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കേരള കോൺഗ്രസ് പാർട്ടി ഒരു ജനകീയ സമരത്തിന് നേതൃത്വം കൊടുക്കുകയാണ് ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ അദ്ദേഹം, എനിക്ക് തോന്നുന്നത്, ജനങ്ങളുടെ ഭീതി അകറ്റാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. വന്യമൃഗങ്ങൾ വനത്തിനകത്ത് നിൽക്കണം, പുറത്തേക്ക് വരാൻ പാടില്ല. അങ്ങനെ അവരെ ഇളക്കി പുറത്തിറക്കുന്ന ഒരു കള്ളസംഘം ഉണ്ട് എന്ന് മന്ത്രി പറഞ്ഞാൽ അത് ഗൗരവകരമായ കാര്യമാണ്, നിസ്സാര കാര്യമല്ല. അത് ഗൗരവമായിട്ടെടുക്കണം. മന്ത്രി അതിനെക്കുറിച്ച് അന്വേഷണത്തിന് ഉത്തരവിടണം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ ആക്ഷൻ എടുക്കണം, അത് പരിഹരിക്കണം. അങ്ങനെ ആൾക്ക് ബുദ്ധിമുട്ട് വരുന്ന ഈ സ്ഥിതി ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലെന്നുള്ളതാണ് കേരള കോൺഗ്രസ് അഭിപ്രായം.
പോലെ ഈ ഇളക്കി വിടുന്ന കേരള കോൺഗ്രസ്സുകാരാണോ എന്ന് പോലും ഈ സമരം നടത്തിയ സമയത്ത് അന്ന് പോലും ചോദിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്.
അങ്ങനെ അദ്ദേഹം പറഞ്ഞില്ലല്ലോ.
അങ്ങനെ പറഞ്ഞില്ല. എന്നാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഒരു കൊള്ള സംഘം തന്നെ നിങ്ങൾ പോയി അന്വേഷിക്കണം എന്നാ പറഞ്ഞത്.
അല്ല, അത് അതെനിക്ക് തോന്നുന്നത് പത്രക്കാരല്ല അന്വേഷിക്കേണ്ടത്. നമ്മുടെ ഗവൺമെന്റ് മിഷനറി ഉണ്ടല്ലോ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗൗരവകരമായ കാര്യം തന്നെയാണ്. അത് ജനങ്ങളെയല്ലേ ബാധിക്കുന്നത്. ഇളക്കി വിടുന്ന വന്യമൃഗങ്ങൾ വന്ന് ജനങ്ങളെയല്ലേ ചവിട്ടിക്കൊലപ്പെടുത്തുന്നത്. അത് ചെറിയ കാര്യമല്ല. അത് അങ്ങനെയുണ്ടെങ്കിൽ പത്രക്കാരല്ല അന്വേഷിക്കേണ്ടത്. തീർച്ചയായിട്ടും ഗവൺമെന്റ് മെഷീനറി ഉപയോഗിച്ച് വനം വകുപ്പ് തന്നെ അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരണം എന്നാണ് കേരള കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്.
പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വനനിയമം ഉള്ളിടത്തോളം കാലം തനിക്ക് വന്യമൃഗ തനിക്ക് ജനങ്ങളുടെ സ്വത്തിനും വന്യമൃഗ ജീവികളിൽ സംരക്ഷണം നൽകാൻ കഴിയില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നം, അതിപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണ്? കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഭയമാണ്. പക്ഷേ എന്നാൽ എന്നാൽ കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാറിൽ എന്ത് സംഭവിച്ചു? കടുവയെ വെടിവെച്ച് കൊന്നില്ലേ? അതാ കേരള കോൺഗ്രസ് പറയുന്നത്. അതായത് വനം ഉദ്യോഗസ്ഥന്മാരെ ജീവൻ രക്ഷിക്കാൻ അത് പ്രധാനപ്പെട്ടതാണ്, അല്ലെന്നല്ല. വനം ജീവനക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വെടിവെക്കുന്നു. പിന്നെ എന്തുകൊണ്ട് കൃഷിക്കാരന്റെ ജീവൻ നശിപ്പിക്കാൻ വരുന്ന മൃഗങ്ങളെ വെടിവെച്ചുകൂടാ? അങ്ങനെ രണ്ട് നിയമവും രാജ്യത്ത് സംസ്ഥാനത്ത് പാടുള്ളൂ.
അതാണ് നമ്മുടെ ചോദ്യം. അതുകൊണ്ട് വനപാലകരെ രക്ഷിക്കാൻ വെടിവെച്ചതുപോലെ തന്നെ അത് നയൻറ്റീൻ സെവൻറ്റി ടൂവിലെ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പാസ്സാക്കിയ വനനിയമത്തിൽ തന്നെയുണ്ട്. പതിനൊന്ന് രണ്ട് ക്ലോസ് പറയുന്നതാണ്. ഇതിനകത്ത് ബുദ്ധിമുട്ട് ചില നിയമങ്ങൾ ആക്ട് ചെയ്യും, ചിലത് ഇന്നാക്ട് ചെയ്യും. അപ്പോൾ ഇന്നാക്ട് ചെയ്യുന്ന നിയമമാണ്, അത് ആക്ട് ചെയ്യണമെന്നാണ് ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള പാർലമെന്ററി പാർട്ടി കേന്ദ്ര വനമന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് സൂചിപ്പിച്ച അക്കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ നിർബന്ധമായ നിയമമുണ്ട്, ഞാൻ കേരളത്തിൽ വരാം, കേരളത്തിൽ വന്ന നിർദ്ദേശം കൊടുക്കാമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
വന്നുകൊണ്ടൊരു
ഉദ്യോഗസ്ഥന്മാർക്ക് ഭയമാണ്. ഇപ്പോൾ ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ അവിടെ പഞ്ചായത്ത് തീരുമാനമെടുത്തു, ജനവാസ കേന്ദ്രത്തേക്ക് വരുന്ന ഉപദ്രവകാരികളായ മൃഗങ്ങളെ വെടിവെക്കണം. അപ്പോൾ തന്നെ ചീഫ് വൈൽഡ് വാർഡൻ പറഞ്ഞു തെറ്റാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു ഗവൺമെന്റിലേക്ക്. അത് തെറ്റല്ലേ? അപ്പോൾ ഇതിന് നിലപാടെടുക്കേണ്ടത് മന്ത്രി പറഞ്ഞത് ശരിയാണ്. അക്കാര്യത്തിൽ നിലപാടെടുക്കേണ്ട കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് ഒരുമിച്ച് നിന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഡയറക്ഷൻ കൊടുക്കണം. ജനജീ ജനങ്ങളുടെ ജീവനാണ് വലുത്. അത് സംരക്ഷിക്കാൻ വേണ്ടി നിയമം ഉണ്ടാവണം, നടപടി ഉണ്ടാക്കണം, ഉള്ള നിയമം ആക്ട് ചെയ്യണം. അതാണ് കേരള കോൺഗ്രസ് പറഞ്ഞത്.
പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാന നിസ്സാരവൽക്കരിക്കുന്നു ഇതിനെ. കാരണം ഇത്രയും ആൾക്കാർ വന്യജീവികളെ വളരെ കാര്യമായിട്ടൊന്നും അത് എടുക്കുന്നില്ല വനം മന്ത്രി. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ അങ്ങനെയാണ് തോന്നിയത്.
അല്ലാതെ സീരിയസ് ആയിട്ട് അദ്ദേഹം എടുക്കുന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എൽ ഡി എഫ് യോഗത്തിൽ അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് എടുത്തു.
ഇനി അതേപോലെ തന്നെ മന്ത്രി വന്നുകൊണ്ട് കാര്യമില്ല, മോഡി വന്ന് വയനാട്ടിൽ ഉറപ്പ് നൽകിയ പോലെ വന്നുകൊണ്ട് കാര്യമില്ല. മന്ത്രി വരുന്നതിൽ യാതൊരു പ്രതീക്ഷയും വനം വകുപ്പ് മന്ത്രി പ്രകടിപ്പിച്ചിട്ടില്ല, കേന്ദ്രമന്ത്രി വരുന്നതിൽ.
അദ്ദേഹത്തോട് ചോദിക്കുന്ന കാര്യം, അദ്ദേഹത്തിന് ഞങ്ങൾക്കായാലും പ്രതീക്ഷയുണ്ട്. കേന്ദ്രമന്ത്രി അവിടെ വന്ന് യോഗം വിളിച്ചാൽ ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കാൻ കഴിയും. കേന്ദ്ര നിയമമാണല്ലോ ഇത്. ഗവൺമെന്റ് ഡയറക്ഷൻ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ വേണ്ടി കഴിയുമല്ലോ. അങ്ങനെ കൊടുത്താൽ ചീഫ് വൈൽഡ് വാർഡൻ അനുസരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആണല്ലോ ഇതിനുള്ള അധികാരം വെസ്റ്റ് വെസ്റ്റഡ് ആയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ചീഫ് വൈൽഡ് വാർഡനിലാണല്ലോ. അദ്ദേഹത്തിന് സെൻട്രൽ ഗവൺമെന്റ് ഡയറക്ഷൻ കൊടുക്കുക, സ്റ്റേറ്റ് ഗവൺമെന്റ് സ്ട്രോങ് നിലപാടെടുക്കുക. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിയും. അതല്ലേ നമ്മൾ നോക്കേണ്ടത്.